ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒട്ടകത്തെ കാണാൻ പോവുകയാണ്. അങ്ങനെ ഒട്ടകമുള്ള സ്ഥലത്തെത്താനായി. അങ്ങനെ സൂര്യനൊക്കെ അസ്തമിക്കാറായിരുന്നു. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് ദൂരത്ത് നിന്ന് ഒട്ടകത്തെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് നടന്നു. ചെറുതും വലുതുമായ കുറേ ഒട്ടകങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പാൽ കിട്ടുമോന്ന് ചോദിച്ചു. അങ്ങനെ ഒട്ടകത്തെ നോക്കുന്ന ആൾ പാലെടുക്കാനായി വന്നു. നല്ല പതയോട് കൂടിയ പാലായിരുന്നു. അത് ഞങ്ങൾ അരിച്ചെടുത്തു. ഇളം ചൂടോടെ കൂടിയ പാലായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പാൽ റൂമിലേക്ക് കൊണ്ടുപോവാനും ലഭിച്ചു. ശേഷം ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു.